അദ്ദേഹത്തിൻ്റെ പ്രയാസങ്ങളും ആവലാതികളും പ്രശ്നങ്ങളും അവതരിപ്പിക്കുവാൻ ഒരു രാജാവിനെ കാണാൻ വേണ്ടി യാത്ര തിരിക്കുന്നുണ്ട്. ഔദാര്യവാനായ, സഹായങ്ങളെല്ലാം നൽകി മനുഷ്യരെ ചേർത്തു നിൽത്തുന്ന ഒരു രാജാവ്. ആ രാജാവിൻ്റെ അടുക്കലേക്ക് ദരിദ്രനായി മനുഷ്യൻ യാത്ര തിരിക്കുകയാണ്. മാസങ്ങളോളം അദ്ദേഹം ആ കൊട്ടാരത്തിലേക്ക് യാത്ര നടത്തി. അവസാനം അദ്ദേഹത്തിൻ്റെ ലക്ഷ്യസ്ഥാനത്ത് കൊട്ടാരത്തിൽ അദ്ദേഹം എത്തിച്ചേരുകയാണ്. പക്ഷേ കൊട്ടാരത്തിൽ എത്തിച്ചേർന്ന് അദ്ദേഹം രാജാവിനെ കാണാൻ വേണ്ടി പ്രജകളോട് അനുവാദം ചോദിച്ച് അവിടെ എത്തിയപ്പോൾ കൂട്ടത്തിലുള്ള ആ രാജ കൊട്ടാരത്തിലെ ഒരു പ്രജ ഈ മനുഷ്യൻ്റെ കൈപിടിച്ച് കൊട്ടാരത്തിൽ നിന്ന് പുറത്തിറങ്ങി തൊട്ടപ്പുറത്തുള്ള ശ്മശാനത്തിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോയി. ശവപ്പറമ്പിലേക്ക് അദ്ദേഹത്തിൻ്റെ കൈ പിടിച്ച് കൊണ്ടുപോയി. എന്നിട്ട് ആ മനുഷ്യനോട്, ദരിദ്രനായ തൻ്റെ ആവശ്യങ്ങളും പ്രശ്നങ്ങളും പറയാൻ വേണ്ടി വന്ന മനുഷ്യനോട് അവിടെയുള്ള ഒരു കബറ് ചൂണ്ടിക്കാണിച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ അന്വേഷിച്ചു വന്ന രാജാവ് ആ കബറിനുള്ളിലാണ്, അഥവാ രാജാവ് മരണപ്പെട്ടിട്ടുണ്ട്. ആ സമയത്ത് ഈ മനുഷ്യൻ, തൻ്റെ ആവശ്യങ്ങൾ പറയാൻ വേണ്ടി വന്ന മനുഷ്യൻ, രാജാവിൻ്റെ മരണവാർത്തയും രാജാവിൻ്റെ കബറും കണ്ടപ്പോൾ ആ പള്ളിക്കാട്ടിൽ മുട്ടുകുത്തിയിരുന്ന് പൊട്ടിക്കരയുകയാണ്. അദ്ദേഹം കരഞ്ഞിരിക്കുന്ന സമയത്ത് ആ പള്ളിക്കാട്ടിലെ കുറച്ചാളുകൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് ആ മനുഷ്യനെ എഴുന്നേൽപ്പിച്ച് നിർത്തി അദ്ദേഹത്തിൻ്റെ ചുമലിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, താങ്കൾ എന്തിനാണ് ഇങ്ങനെ വാവിട്ടു കരയുന്നത്? ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ എൻ്റെ പ്രശ്നങ്ങൾ പറയാൻ വേണ്ടി, എൻ്റെ ദാരിദ്ര്യത്തെക്കുറിച്ച് പറയാൻ വേണ്ടി, എൻ്റെ വീടില്ലായ്മയെയും ഭക്ഷണമില്ലായ്മയെയും വസ്ത്രമില്ലായ്മയെയും പ്രശ്നങ്ങളെയും അവതരിപ്പിക്കാൻ വേണ്ടി ഒരു താങ്ങും തണലുമാകുമെന്ന സഹായമാകുമെന്ന പ്രതീക്ഷയിലാണ് മാസങ്ങളോളം ഞാൻ ഇങ്ങോട്ട് പുറപ്പെട്ടത്. പക്ഷേ വന്ന് കണ്ടത് രാജാവിൻ്റെ കബറാണ്. ആ വേവലാതിയിലും ആ സങ്കടത്തിലുമാണ് ഞാൻ പൊട്ടിക്കരയുന്നത് എന്നാണ്. ആ സമയത്ത് ആ പള്ളിക്കാട്ടിലെ കബറ് കുഴിക്കുന്ന മനുഷ്യന്മാർ ഇദ്ദേഹത്തോട് പറഞ്ഞു, സുഹൃത്തെ, താങ്കൾ ആ രാജാവിൻ്റെ കബറിനടുത്തുള്ള കബറിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കൂ. അപ്പം ഈ മനുഷ്യൻ രാജാവിൻ്റെ കബറിനടുത്ത് ഒരു പുതിയ കബറ് വന്നിട്ടുണ്ട്.
പുതിയ മണ്ണാണ്, മരണപ്പെട്ട അധിക ദിവസമായിട്ടില്ല. അപ്പോൾ ആ മനുഷ്യനോട് പറഞ്ഞു, ആ ഖബർ ഏത് ഖബറാണെന്ന് താങ്കൾക്കറിയുമോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇല്ല. അപ്പോൾ ആ പള്ളിക്കാട്ടിൽ ഖബർ കുഴിക്കുന്ന ആളുകൾ പറഞ്ഞു, ആ ഖബർ ഞങ്ങളുടെ നാട്ടിലെ ഒരു ഭ്രാന്തത്തിയുടെ ഖബറാണ്. ആളുകളെല്ലാം ആട്ടിയകറ്റിയിരുന്ന, ആളുകളെല്ലാം വീട്ടിൻ്റെ ഉമ്മറത്ത് നിന്ന് ആട്ടിവിട്ടിരുന്ന, കടകളുടെ മുന്നിൽ നിന്ന് ആട്ടിയോടിച്ചിരുന്ന, ഒരാൾ പോലും തൻ്റെ ചാരത്തിരുത്താത്ത ഭ്രാന്തിയായ ഒരു സ്ത്രീയുടെ ഖബറാണ് രാജാവിൻ്റെ ഖബറിനരികിലെന്നാണ്. എന്നിട്ട് പള്ളിക്കാട്ടിൽ ഖബറ് കുത്തുന്ന മനുഷ്യന്മാർ പറഞ്ഞു, മണ്ണ് ഒരിക്കലും രാജാവിനെയും അടിമയെയും ഭ്രാന്തനെയും സമ്പന്നനെയും ദരിദ്രനെയും വേർതിരിക്കുകയില്ല. മണ്ണിനടിയിലേക്ക് നമ്മൾ വെക്കപ്പെട്ടാൽ പിന്നെ നാം മനുഷ്യൻ മാത്രമാണ്. പട്ടുനൂൽ കൊണ്ട് തീർത്ത വസ്ത്രം ധരിച്ചവനും പരുത്തി കൊണ്ട് നഗ്നത മറച്ചു ജീവിച്ചവനും പുഴുക്കൾക്ക് തുല്യമാണ്. വിലപിടിപ്പുള്ള വസ്തുക്കൾ കഴിച്ച് ജീവിതം ഏറ്റവും മികച്ച രീതിയിൽ ജീവിച്ചവനും ഒരപ്പക്കഷ്ണം കൊണ്ട് ജീവിതത്തിൻ്റെ പട്ടിണി ഒതുക്കാൻ വേണ്ടി ജീവിച്ചവനും പുഴുക്കൾക്കും അതുപോലെ തന്നെ കബറിലുള്ള തേളുകൾക്കും വണ്ടുകൾക്കും തുല്യമാണ്. പ്രിയമുള്ളവരെ, ഇതൊരു വല്ലാത്ത ചിന്തയാണ്. ലണ്ടനിലേക്ക് ഒരുപാട് പ്രതീക്ഷകളുമായി പറന്നുയർന്നവർ, ജീവിതത്തിൻ്റെ പ്രിയപ്പെട്ട പ്രിയതമനെ കാണണമെന്ന വലിയ പ്രതീക്ഷകളായി ആഗ്രഹങ്ങളോടുകൂടി സ്വപ്നത്തിൻ്റെ കൊട്ടാരം തീർത്ത് പറന്നുയർന്നവർ 650 അടി ഉയർന്നപ്പോഴേക്കും ജീവിതത്തിൻ്റെ സ്വപ്നങ്ങളൊക്കെ തകർന്നു വീണ് ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ട്. ഇവിടെയാണ് പരിശുദ്ധ ഖുർആനിൻ്റെ ഏറ്റവും അവസാനത്തെ ആയത്തിൻ്റെ പ്രസക്തി. ലോകത്തിൻ്റെ സട്ടാവ് നമ്മളെ ഏറ്റവും ആദ്യം തുടങ്ങി വെച്ചത് ഇഖ്റ കൊണ്ടാണെങ്കിൽ, ലോകത്തിൻ്റെ റബ്ബ് മനുഷ്യരോട് ഏറ്റവും അവസാനം പറഞ്ഞൊരു വാക്കുണ്ട്, വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. മനുഷ്യ, നീ റബ്ബിലേക്ക് മടക്കപ്പെടുന്നൊരു ദിവസത്തെ നന്നായി ആലോചിക്കണം, അതിനെക്കുറിച്ച് നന്നായി ചിന്തിക്കണം. നിന്റെ സ്വപ്നങ്ങളൊക്കെ നീ അവസാനിപ്പിച്ച്, നിന്റെ ആഗ്രഹങ്ങൾക്കൊക്കെ നീ തിരശ്ശീല വീഴ്ത്തി, നിന്റെ പ്രതീക്ഷകളൊക്കെ തകർത്തെറിഞ്ഞ് അവസാനം മയ്യത്തുകട്ടിലിൽ നിങ്ങൾ യാത്രയാകുന്നൊരു ദിവസത്തെക്കുറിച്ച് നിങ്ങൾ നന്നായി ചിന്തിക്കണമെന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്ത് ബഖറയിലെ 281-ാമത്തെ ആയത്തിലൂടെ പ്രിയമുള്ളവരെ ലോകത്തിൻ്റെ സൃഷ്ടാവിൻ്റെ കലാം അവസാനിപ്പിക്കുന്നത് ആയത്തുകൊണ്ടാണ്. അതുകൊണ്ട് നിരന്തരമായി നാം ചിന്തിക്കേണ്ടത് നമ്മുടെ മടക്കത്തെയാണ്. ഒരു മോതിരത്തുള്ളി പോലും പ്രിയപ്പെട്ടവരെ നമ്മുടെ കയ്യിൽ വെക്കില്ല, ഒരു വാച്ച് പോലും നമ്മുടെ കൈകളിൽ നമ്മൾ കെട്ടില്ല, ഒരു രൂപ പോലും നമ്മുടെ കഫൻ തുണിയിൽ ആരും വെച്ചു തരികയില്ല. കൊണ്ടുപോകാൻ ഉള്ളതെല്ലാം ആത്മീയ ലോകത്ത് നിന്നാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പഠിപ്പിച്ചല്ലോ, യത്ബഉൽ മയ്യിത്തു സലാസ, ഒരു മയ്യത്തിനെ പിന്തുടരുന്നത് മൂന്ന് കാര്യങ്ങളാണ്.
ആ മൂന്ന് കാര്യങ്ങളിൽ രണ്ടെണ്ണം മടങ്ങിപ്പോവുകയും ഒന്നു മാത്രമാണ് മയ്യത്തിൻ്റെ കൂടെ ബാക്കിയാവുക എന്നാണ്. സഹോദരങ്ങളെ, ആ ഒന്നാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നേടിയെടുക്കേണ്ടത്. അത് നമ്മുടെ അമലാണ്, സൽക്കർമ്മങ്ങളാണ്. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനെ ഉറക്കത്തിൽ സ്വപ്നം കാണുന്നുണ്ട്. ആ സ്വപ്നത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നത്, യാ മുഹമ്മദ് സൽ, മുഹമ്മദേ താങ്കൾക്ക് എന്താണ് ആവശ്യം? മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് റഹ്മാനായ റബ്ബ് പ്രവാചകനെ നേരിട്ട് കണ്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ, മുഹമ്മദേ എന്താണ് താങ്കൾക്ക് വേണ്ടത്? അഷ്റഫുൽ ഖൽഖായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചത്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഫിഅലൽ ഖൈറാത്ത്, പടച്ചോനെ നന്മകൾ ചെയ്യാനുള്ള തൗഫീക്ക് തരണമെന്നാണ്. ലോകത്തിൻ്റെ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റബ്ബിനോട് പറയുന്നത് നന്മ ചെയ്യാനുള്ള തൗഫീക്ക് നൽകണമെന്നാണ്. സഹോദരങ്ങളെ, അതുകൊണ്ട് ജീവിതം നന്മയിൽ അധിഷ്ഠിതമായി മുന്നോട്ട് പോകാൻ നമുക്ക് കൊണ്ടുപോകാനുള്ളത് നമ്മുടെ സൽക്കർമ്മങ്ങൾ മാത്രമാണ്. ഔ ഇൽമുൻ യുൻതഫഉ ബിഹി, അതല്ലെങ്കിൽ നാം പഠിച്ച അറിവാണ്. ഇവിടെ വിശാലമായി ഇൻഷാ അല്ലാഹ് ഒരു വിഷയാവതരണം നടക്കാനിരിക്കുകയാണ്. പറയുന്നത് മുഴുവൻ ദീനാണ്, പറയുന്ന അറിവ് മുഴുവൻ ദീനാണ്. സഹോദര, നമ്മുടെ മയ്യത്ത് ഖബറിലേക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് തുടങ്ങുന്ന യാഥാർത്ഥ്യ ജീവിതത്തിൽ അള്ളാഹു ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. മാ ദീനുക, എന്താണ് നിന്റെ ദീന്? മുഹമ്മദ് നബിയെ കാണിച്ച് ഇതാരാണ്, അള്ളാഹു ആരാണെന്ന് ചോദിക്കുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ മറുപടി റബ്ബി അല്ലാഹ്, ദീനി അൽ ഇസ്ലാം, ഹാദാ മുഹമ്മദുൻ റസൂലുള്ളാഹ്. അള്ളാഹുവാണ് എൻ്റെ റബ്ബെന്നും ദീനാണ് എൻ്റെ ഇസ്ലാമാണ് എൻ്റെ ദീനെന്നും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഈ നിൽക്കുന്നത് എന്നും പറഞ്ഞതിന് ശേഷം നാലാമത്തൊരു ചോദ്യമുണ്ട്, വമാ അദ്റാക് വകൈഫ അദ്റാക് വമാ ഇൽമുക്, എന്താണ് നിന്റെ അറിവ്, എന്താണ് നീ പഠിച്ചത്, നീ എന്ത് നേടി എന്നാണ്. അവിടെയാണ് ഇത്തരം സംഗമങ്ങളുടെ പ്രാധാന്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു പ്രവാചകനിലൂടെ ആ സമയത്ത് മുഅ്മിനായ മനുഷ്യൻ പറയുന്ന വാക്ക്, ഖറഅതു കിതാബല്ലാഹ് ആമൻതു ബിഹി ഫസദ്ദഖ്തു ബിഹി, ഞാൻ അള്ളാഹുവിൻ്റെ ഖുർആൻ വായിച്ചിട്ടുണ്ട്, ഞാൻ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ വേദഗ്രന്ഥം പഠിച്ചിട്ടുണ്ട്. സഹോദര, ഇന്ന് നമ്മുടെ മരണം നടന്നു കഴിഞ്ഞാൽ, നമ്മളെ ആറടി മണ്ണിലേക്ക് ഇറക്കി വെച്ചു കഴിഞ്ഞാൽ എൻ്റെയും നിങ്ങളുടെയും നാവിൽ നിന്ന് ഈ ഉത്തരം പറയാൻ മാത്രം ക്വാളിറ്റി നമുക്കുണ്ടോ? അള്ളാഹുവിൻ്റെ ഗ്രന്ഥം ഞാൻ പഠിച്ചിട്ടുണ്ട്, ഞാൻ വായിച്ചിട്ടുണ്ട് എന്ന് പറയാൻ നമുക്ക് സാധിക്കുമോ?
മഹാനായ അബൂദർ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, നിങ്ങൾക്ക് അള്ളാഹുവിലേക്ക് അടുക്കാൻ എന്തൊക്കെ മാർഗം കിട്ടുമോ അതൊക്കെ നിങ്ങൾ സ്വീകരിക്കണം. തഖറബ് ഇലല്ലാഹി മസ്തതഅത്. അള്ളാഹുവിലേക്ക് നിങ്ങൾക്ക് എങ്ങനെയൊക്കെ അടുക്കാൻ കഴിയുമോ അങ്ങനെയൊക്കെ നിങ്ങൾ അള്ളാഹുവിലേക്ക് സാമീപ്യം സൃഷ്ടിക്കണം. വമാ തഖറബ ഇലൈഹി അബ്ദുൻ അഫ്ളല മിൻ കിതാബില്ലാ. എന്നാൽ അള്ളാഹുവിലേക്ക് സാമീപ്യം സൃഷ്ടിക്കുന്നതിൽ ഏറ്റവും അഫ്ളലായത് പ്രിയമുള്ളവരെ അള്ളാഹുവിൻ്റെ ഖുർആനാണ്. ഇബ്നു റജബ് റഹിമഹുല്ല പറയുന്നുണ്ട്, ഒരടിമക്ക് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഏറ്റവും വലിയ മാർഗം പരിശുദ്ധ ഖുർആനാണെന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആൻ പഠിക്കണം, ഖുർആനിനെ അറിയണം. QHLS ക്ലാസ്സുകൾ നമ്മുടെ സമീപത്തെല്ലാം ഉണ്ട്. ഒറ്റപ്പാലം യൂണിറ്റിൽ, ഒറ്റപ്പാലം 19-ാം മൈലിലെ പള്ളിയിൽ തിങ്കളാഴ്ചകളിൽ ഇശാ നമസ്കാര ശേഷം നടക്കുന്നുണ്ട്. ഇവിടെ ചേർന്നിരുന്നവരിൽ എത്ര പേര് പ്രിയമുള്ളവരെ നമ്മൾ അത്തരം ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്നുണ്ട്. തൊട്ടടുത്ത പ്രദേശങ്ങളിൽ പ്ലാത്തറയിൽ വെള്ളിയാഴ്ച മഗ്‌രിബിന് ശേഷം നടക്കുന്നുണ്ട്. കോതകുർശിയിൽ വ്യാഴാഴ്ച മഗ്‌രിബിന് ശേഷം നടക്കുന്നുണ്ട്. കടമ്പഴിപ്പുറം ശാഖയിൽ ശനിയാഴ്ച മഗ്‌രിബിന് ശേഷം നടക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ പരിസരത്ത് ഖുർആൻ പഠിക്കാനുള്ള അവസരം പ്രിയമുള്ളവരെ നമുക്കുണ്ട്. നാം ചോദിച്ചു നോക്കുക, നാം ഇന്ന് ഖബറിലേക്ക് ഇറക്കപ്പെട്ട് കഴിഞ്ഞാൽ മലക്കുകൾ നമ്മുടെ അടുത്ത് വന്ന് നിന്റെ ഇൽമെന്താണെന്ന് ചോദിക്കുമ്പോൾ ഖറഅ്തു കിതാബല്ലാഹ്, ഞാൻ അള്ളാഹുവിൻ്റെ ഖുർആൻ പഠിച്ചവനാണെന്ന് പറയാൻ പ്രിയമുള്ളവരെ നമുക്ക് സാധിക്കുമോ? അതുകൊണ്ട് ഒരു ആത്മവിചിന്തനം, ഒരു പുനഃപരിശോധന നമുക്ക് അനിവാര്യമാണ്. ഈ ഒരു സംഗമത്തിലൂടെ ചില തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് വേണം പ്രിയമുള്ളവരെ നമുക്ക് ഇവിടെ നിന്ന് നീങ്ങാൻ. ഇടയ്ക്കിടയ്ക്ക് ഇത്തരം സദസ്സുകളിൽ വന്നിരിക്കണം. സ്വഹാബത്ത് ഈമാനിൻ്റെ നിറകുടങ്ങളാണ്, ഈമാനിൻ്റെ രത്നങ്ങളാണ്, ഈമാനിൻ്റെ ഏറ്റവും ഉയർന്ന മകിടോദാഹരണങ്ങളാണ്. പക്ഷേ അവർ പോലും ഇടയ്ക്കിടയ്ക്ക് കൂടിയിരിക്കാൻ പരസ്പരം കൂട്ടുകാരെ വിളിക്കുമായിരുന്നു എന്നാണ്. ഇജ്ലിസ് ബിനാ നുഅ്മിൻ സാഅ, വന്നിരിക്കൂ, നമുക്കൊന്ന് കൂടിയിരിക്കാം. നതദാക്കറുല്ലാഹ്, അള്ളാഹുവിനെ കുറിച്ചൊന്ന് നമുക്കൊന്ന് സംസാരിക്കാം. വനുസീദ് ഈമാനന, നമ്മുടെ ഈമാനിനെ ഒന്ന് വർദ്ധിപ്പിക്കാമെന്ന് ലോകത്തിൻ്റെ റസൂലിൻ്റെ, ആ റസൂലിൻ്റെ സഹചാരികളായി ജീവിച്ചിരുന്ന റളിയല്ലാഹു അൻഹും വറളു അൻഹ് എന്ന സർട്ടിഫിക്കറ്റ് കിട്ടിയ സ്വഹാബ പദം പ്രിയമുള്ളവരെ, ഈമാൻ വർദ്ധിക്കാൻ വേണ്ടി ദീനു പഠിക്കാൻ കൂടിയിരുന്നവരാ. അതുകൊണ്ട് ദീനു പഠിക്കാനുള്ള അവസരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്തണം. അതാണ് നമ്മൾ ജീവിതത്തിൽ ശീലമാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. സഹോദരങ്ങളെ, ഞാൻ അവസാനിപ്പിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഖബറിലേക്ക് ഉപകരിക്കുന്ന മൂന്നാമത്തെ ഒന്ന് വലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു മകനാണ്, ഒരു മകളാണ്. അങ്ങനെ ഒരു മകൻ നമുക്കുണ്ട് എന്ന് അഭിമാനിക്കാൻ കഴിയുമോ? കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു സുഹൃത്ത് ഒരനുഭവം പങ്കുവച്ചു.
അദ്ദേഹത്തിൻ്റെ നാട്ടിൽ ഒരു ഉപ്പ, ആദർശബോധമുള്ള ഒരു ഉപ്പ മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മകനെ ഇമാമ് നിർത്തണമെന്നാണ് ആളുകളൊക്കെ ആവശ്യപ്പെട്ടത്. കാരണം മകൻ്റെ ആത്മാർത്ഥത ബാക്കിയുള്ളവർക്കുണ്ടാവില്ല. അതുകൊണ്ട് ആ ഉപ്പയുടെ സുഹൃത്ത് വലയത്തിലുള്ള ആദർശ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു, ആ മകനെ ഇമാം നിർത്തണം. എല്ലാവരും ആവശ്യപ്പെട്ടു. പക്ഷേ മകൻ കുറച്ച് റിവേഴ്സിലേക്കായി, മകൻ പിറകോട്ട് നിന്നു. പക്ഷേ ആളുകളുടെ ആ ഒരു ആവശ്യം മുഖേന ആ മകൻ ഇമാമായി നിൽക്കുകയാണ്. 5 തവണയാണ് അവൻ മയ്യത്ത് നിസ്കാരത്തിൽ തക്ബീർ കെട്ടിയത്. സഹോദരങ്ങളെ, ഈ ഒരവസ്ഥ നമുക്കുണ്ടാവരുത്, നമുക്കുണ്ടാവരുത്. നമ്മുടെ മക്കൾ നമ്മുടെ മയ്യത്ത് മുമ്പിൽ വെച്ചിട്ട് നമുക്ക് വേണ്ടി ഹൃത്തടം നിറഞ്ഞ് അധരങ്ങൾ വിറച്ച് നയനങ്ങൾ നനച്ച് പടച്ച റബ്ബിനോട് പ്രാർത്ഥിക്കുന്ന അല്ലാഹുമ്മ ഗഫിർ ലഹു വർഹംഹു എന്ന പ്രാർത്ഥനയേക്കാൾ ശക്തമായ മറ്റൊന്നില്ല. അതുകൊണ്ട് നമ്മൾ ആലോചിക്കുക, നമുക്കങ്ങനെയുള്ള മക്കളുണ്ടോ? ചുണ്ടു ചുവപ്പിച്ച് മുഖത്ത് പുട്ടിയിട്ട് അല്പവസ്ത്രധാരികളായി ക്യാമ്പസിൻ്റെ അങ്കണത്തിലേക്ക് താരരാജാക്കന്മാരെ പോലെ കടന്നു ചെല്ലുന്ന ഒരു കോലങ്ങളാണോ നമ്മുടെ മക്കൾ? നമ്മുടെ മക്കൾ CREയിൽ പങ്കെടുക്കുന്നുണ്ടോ? ഞായറാഴ്ചകളിൽ 7:30 മണി മുതൽ 8:30 വരെയും അതേപോലെ തന്നെ ചുനങ്ങാട് ശാഖയിൽ 8:30 മുതൽ 9:30 വരെയും പ്രിയമുള്ളവരെ CRE ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ നാടുകളിൽ CRE ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് ധാർമ്മിക ബോധം പകർന്നു കൊടുക്കുന്ന അത്തരം സദസ്സുകളിൽ സഹോദരങ്ങളെ നമ്മുടെ മക്കളുണ്ടോ? ഞായറാഴ്ചകളിൽ എൻ്റെ കുട്ടി CREക്ക് പങ്കെടുക്കുന്നുണ്ട് എന്ന് പറയാൻ ഞാനിവിടുന്ന് ചോദിച്ചാൽ എത്ര രക്ഷിതാക്കന്മാർക്ക് കൈപൊക്കാൻ കഴിയും? പ്രിയമുള്ളവരതുകൊണ്ട് ഇത് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു അപകടം സംഭവിച്ചതിന് ശേഷം തിരിച്ചറിവ് വന്നിട്ട് കാര്യമില്ല. സാധാരണ രീതിയിൽ നാം പറയാറുണ്ട്, എന്നോടൊരു സുഹൃത്തു പറഞ്ഞ അനുഭവമാണ്, കുറച്ചാളുകളെ ഇത്തരം CRE ക്ലാസ്സിനും മോറൽ ക്ലാസ്സിനും വേണ്ടി ക്ഷണിക്കാൻ പോയി എന്നാണ്. ആ സമയത്ത് ഒരു പിതാവിൻ്റെ അടുത്ത് പോയപ്പോൾ ആ പിതാവ് പറഞ്ഞു, എൻ്റെ മകളെ ഡോക്ടറാക്കണം, എന്നിട്ട് അവിടെ ഒരു ക്ലിനിക്കിട്ട് അവിടെ ഇരുത്താനാണ് എൻ്റെ ആഗ്രഹം. നിങ്ങളുടെ CRE ക്ലാസ്സിനും നിങ്ങളുടെ മോറൽ ക്ലാസ്സിനും പറഞ്ഞേക്കാനൊന്നും എൻ്റെ മക്കൾക്ക് ഒഴിവില്ല, അതുകൊണ്ട് നിങ്ങൾ പോകണമെന്നാണ്. നിരാശയോടുകൂടി അവിടുന്ന് ആ കുട്ടികൾ ഇറങ്ങിപ്പോയി. 2 വർഷത്തിന് ശേഷം പള്ളിയിൽ ഈ സുഹൃത്ത് ഈ പ്രവർത്തകന്മാരെ കാണാൻ വേണ്ടി വന്നു എന്നാണ്. എന്നിട്ട് ആ മക്കളോട് ചോദിച്ചു, നിങ്ങൾ നടത്തുന്ന ഇക്ര ക്ലാസ്സുകൾ, മോറൽ ക്ലാസ്സുകൾ, CRE ക്ലാസ്സുകൾ എന്നാ? അപ്പോൾ ആ കുട്ടികൾ ഈ പിതാവിനോട് തിരിച്ചു ചോദിച്ചു ചോദ്യം, ഉപ്പ, കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങളുടെ മകളെ ഞങ്ങൾ ഇത്തരമൊരു ക്ലാസ്സിന് വേണ്ടി ക്ഷണിക്കാൻ വന്നപ്പോൾ നിങ്ങൾ പറഞ്ഞത് നിങ്ങളുടെ കുട്ടിയെ ഡോക്ടറാക്കണം, അവിടെ ഒരു ക്ലിനിക്കിട്ട് അവിടെ ഇരുത്തണമെന്നായിരുന്നല്ലോ.
എന്താണ് ഉപ്പ ആ കുട്ടിയുടെ അവസ്ഥ എന്നാണ്. ആ ഉപ്പ പറഞ്ഞു, മക്കളെ, എൻ്റെ മകൾ ഡോക്ടറായി, എൻ്റെ ആഗ്രഹം പോലെ തന്നെ അവൾ എൻ്റെ സ്ഥാപനത്തിൽ, എൻ്റെ കെട്ടിടത്തിൽ ഒരു ക്ലിനിക്കിട്ട് വളരെ മനോഹരമായി അവൾ ചികിത്സയും കാര്യങ്ങളുമായി മുന്നോട്ട് പോയി. പക്ഷേ തൊട്ടപ്പുറത്ത് മറ്റൊരു ഡോക്ടർ വന്നു, ആ ഡോക്ടറിൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി എന്നാണ്. ഇനി എനിക്കൊറ്റ മകളെ ഉള്ളത്. ആ മകളെ നാലാളുകൾക്ക് മുമ്പിൽ അവളുടെ കൈ മറ്റൊരു പുരുഷനിലേക്ക് അഭിമാനത്തോടുകൂടി ഏൽപ്പിച്ചു കൊടുക്കാൻ ഒരു ഉപ്പ എന്ന നിലയ്ക്ക് എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ക്ലാസ്സുകളിൽ, നിങ്ങളുടെ CRകളിൽ, നിങ്ങളുടെ മോറൽ ക്ലാസ്സുകളിൽ പങ്കെടുപ്പിച്ചാൽ അതിന് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് കുട്ടികളെ നിങ്ങളോട് ആ ക്ലാസ് ഞാൻ ആവശ്യപ്പെട്ടത് എന്നാണ്. സഹോദരങ്ങളെ, അടിയേറ്റതിന് ശേഷം വേദനയെക്കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ല. അടി കിട്ടുന്നതിന് മുമ്പ് ആ വേദനയെ മനസ്സിലാക്കി അതിലേക്ക് പോവാതിരിക്കാനാണ് നമ്മൾ ചുവടുകൾ എടുക്കേണ്ടത്. അതുകൊണ്ട് ഏറ്റവും മനോഹരമായി ദീനു പഠിക്കാനുള്ള അവസരങ്ങൾ നമ്മുടെ സമീപ പ്രദേശത്തൊക്കെ ഉണ്ട്. അത് നമ്മൾ ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്തുക. അതല്ലെങ്കിൽ അവസാനം അഫാനെ പോലെ, ആഷിക്കിനെ പോലെ സ്വന്തം മാതാവിൻ്റെ കഴുത്തറുത്ത, സ്വന്തം എളാപ്പയുടെയും എളാമയുടെയും തലയിലേക്ക് ചുറ്റിക കൊണ്ട് അടിച്ച് പരത്തി അവരെ നശിപ്പിക്കാൻ ശ്രമിച്ച ലഹരിക്കഡിക്റ്റായി മാറിയ മക്കളുടെ ഭീകര മുഖങ്ങളെ കണ്ട് നിരാശരായി വീട്ടിൻ്റെ ഉള്ളിൽ, റൂമിനുള്ളിൽ തൻ്റെ ഡോറ് ക്ലോസ് ചെയ്ത് മകൻ വരുന്നതിനെ പേടിച്ചിരിക്കേണ്ട അവസ്ഥയെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങൾക്ക് വരുന്ന അവസ്ഥ വിദൂരമല്ല. അതുകൊണ്ട് പാഠങ്ങൾ ഉൾക്കൊള്ളുക. പത്രമാധ്യമങ്ങളിൽ, സോഷ്യൽ മീഡിയകളിൽ കാണുന്ന ചിത്രങ്ങൾ അങ്ങകലെയാണ് എന്ന് നമ്മൾ വിചാരിക്കരുത്. അമേരിക്കയിലും അതുപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളിലും കണ്ടുവന്നിരുന്ന അതിക്രമങ്ങൾ കേരളത്തിൻ്റെ നമ്മുടെ പരിസരങ്ങളിൽ, നമ്മുടെ വീടുകളിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ അടുക്കളയിൽ വരെ എത്തിച്ചേരുന്നത് വിദൂരമല്ല. അതുകൊണ്ട് നമ്മൾ ഒരു ജാഗ്രത കാണിച്ച് മുന്നോട്ട് നീങ്ങേണ്ടത് നമ്മുടെ മക്കളെ പരമാവധി ദീനിയായി വളർത്താൻ, അവർക്ക് നല്ല ശിക്ഷണം നൽകാൻ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലക്ക് കൺകുളിർമയുള്ള കുടുംബമായി മാറാൻ, ഉപ്പയും ഉപ്പയും മകനും പള്ളിയിലേക്ക് എത്തുന്ന, ഉമ്മ വീട്ടിൽ നിസ്കരിക്കുന്ന, ഖുർആൻ ക്ലാസ്സിലേക്ക് എല്ലാവരും ഒരുമിച്ച് വന്നിരിക്കുന്ന, നയനങ്ങൾ കൊണ്ട് ആസ്വാദനം കിട്ടുന്ന, ഖുർറത്തു ഐൻ, കൺകുളിർമ കിട്ടുന്ന ഒരു കൺകുളിർമ കിട്ടുന്ന കുടുംബമായി മാറാൻ പ്രിയമുള്ളവരെ നമ്മൾ പ്രവർത്തിക്കണം. ഏതായാലും ഇൻഷാ അള്ളാ നമുക്കൊരു മുഖ്യ സംസാരം ഇവിടെ നടക്കാനിരിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവരും ഈ രംഗത്ത് CRയും ഖുർആൻ ക്ലാസും ഒരിക്കലും കുടുംബസമേതം മുടക്കരുത്. അതിലേക്ക് എത്തിച്ചേരാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അതിനുള്ള മാനസികമായ വിശാലതയും തൗഫീഖും അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.